മേഡം, സുജു നിൽക്കാറായി നിൽക്കാറായെന്നും പറഞ്ഞ് ബ്ലീഡിങ്ങും വെച്ചുകൊണ്ട് കുറേ നാളായിട്ടിരിക്കുവാ. പറഞ്ഞിട്ടെങ്ങും മേഡത്തെ കാണാൻ വന്നിട്ടില്ല ഇതുവരെ.
ഡോക്ടറെ, എനിക്ക് 2-3 മാസമായിട്ട് പീരിയഡ്സ് വരുന്നില്ലായിരുന്നു. ഞാൻ ഓർത്ത് നിൽക്കാൻ പോവാന്ന് നിൽക്കുമായിരിക്കും, ഈ പ്രായത്തിൽ നിൽക്കുമായിരിക്കുമെന്ന് വിചാരിച്ചു. ഇപ്പം വീണ്ടും ഈ മാസം ബ്ലീഡിങ്ങായിട്ട് നല്ല ബ്ലീഡിങ്ങാണ്. അപ്പോൾ എന്തോ ചെയ്യണം ഡോക്ടറെ? സ്കാൻ ചെയ്യുമോ? അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ?
സുചേച്ചി, ഇത് സുചേച്ചിയുടെ മാത്രം പ്രശ്നമല്ല. ഒട്ടുമിക്ക 40-45 വയസ്സ് തുടങ്ങിയുള്ള സ്ത്രീകളുടെ സ്ഥിരം ഒരു കൺഫ്യൂസിങ് സിറ്റുവേഷനാണ്. അയ്യോ എനിക്ക് നിൽക്കാറായതാണോ, എന്നാൽ പിന്നെ ഇന്ന് നിൽക്കുമായിരിക്കും, അല്ലെ നാളെ നിൽക്കുമായിരിക്കും എന്ന് വെച്ചിട്ട് അവർ വന്ന ബ്ലീഡിങ് ആരെയും കാണിക്കാതെ ആരോടും അതിനെപ്പറ്റി പറയാതെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു മാസം 2 മാസം വരെയൊക്കെ ബ്ലീഡിങ് വെച്ചുകൊണ്ടിരുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പീരീഡ്സ് നിൽക്കാറായതാണ് എങ്കിൽ എല്ലാ മാസവും കുറേശ്ശെ കുറേശ്ശെ വന്ന് ലോപിച്ച് ലോപിച്ച് അതങ്ങ് ഓട്ടോമാറ്റിക്കലി നിന്ന് പോകും. അല്ലെങ്കിൽ കുറേ നാളതങ്ങ് വരാതിരിക്കും. അതും അല്ലെങ്കിൽ നമുക്ക് ചൂട്, വേവ്, ആവി, ഉഷ്ണം, ഭയങ്കര പുകച്ചിൽ, അങ്ങനത്തെ ഓരോ പ്രയാസങ്ങൾ സൈഡിൽ വന്നു തുടങ്ങും. അപ്പം ഇതൊക്കെയാണ് പീരീഡ്സ് നിൽക്കാറായതിൻ്റെ ലക്ഷണങ്ങൾ. പല സ്ത്രീകളുടെയും വിചാരം ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ഭയങ്കര ഒരു ഹെവി ബ്ലീഡിങ് വന്നതിന് ശേഷമാണ് പീരീഡ്സ് നിൽക്കുന്നതെന്ന്. പക്ഷെ അത് തെറ്റിദ്ധാരണയാണ് സുചേച്ചി. നമുക്ക് പീരീഡ്സ് നിൽക്കാനാണെങ്കിൽ അത് കുറേശ്ശെ കുറേശ്ശെ വന്ന് ലോപിച്ച് ലോപിച്ച് എല്ലാ മാസവും ലേശം ലേശം ബ്ലീഡിങ് വന്നങ്ങ് നിൽക്കും. അല്ലെങ്കിൽ വരാതങ്ങാകും. അല്ലെങ്കിൽ ചിലർക്ക് ഭയങ്കര വേവ്, ആവി, പുകച്ചിൽ, ഭയങ്കര ഒരു ഉഷ്ണം, അങ്ങനത്തെ സിംറ്റംസ് ഒക്കെ വരും. പക്ഷേ പല സ്ത്രീകളും വിചാരിച്ചേക്കുന്നത് ഹെവി ബ്ലീഡിങ് വന്നിട്ടാണ് പീരീഡ്സ് നിൽക്കുന്നതെന്ന്. പിന്നെ ഇതേ കംപ്ലൈൻ്റ് ഉള്ള സ്ത്രീകളുടെ എല്ലാം സ്കാൻ റിപ്പോർട്ടുകൾ എടുത്ത് പരിശോധിച്ചാൽ അതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇത്രയും നാൾ ബ്ലീഡിങ് ഉണ്ടായിട്ടും ഇപ്പോഴും അവരുടെ യൂട്രസിൽ മിച്ചം നല്ല കട്ടിക്ക് ഉള്ളിൽ ഏറ്റവും ഉള്ളിലത്തെ ലെയർ ഇരിപ്പുള്ളതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ സ്കാൻ ഡോക്ടർമാർ തന്നെ ചിലപ്പോൾ ഉള്ളിൽ നിന്നൊരു അംശം എടുത്ത് പരിശോധിക്കണം എന്നുള്ളത് എടുത്ത് എഴുതാറുമുണ്ട്. അപ്പം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിൽക്കാറായതാണോ എന്നറിയാൻ തൽക്കാലം നമുക്ക് ബ്ലഡ് ടെസ്റ്റും ഉണ്ട്. പിന്നെ ഇത് തൽക്കാലത്തേക്കൊന്ന് നിർത്തിയതിന് ശേഷം നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്തോരം അംശം യൂട്രസിൽ മിച്ചം ഇരിപ്പുണ്ടെന്നുള്ളത് നോക്കിയേച്ചും നമുക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ബയോപ്സി എടുക്കണോ വേണ്ടയോ എന്നുള്ളതെല്ലാം തീരുമാനിക്കാം. അപ്പോൾ സുചേച്ചി മനസ്സിലാക്കണം, മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കണം, പീരീഡ് നിൽക്കാറാവണം അല്ലെ പീരീഡ് നിൽക്കാറായി എന്നുള്ളതിന് ഒരിക്കലും ഒരു ഹെവി ബ്ലീഡിങ് വരേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ബ്ലീഡിങ് വരുമ്പോൾ ശരിക്കും നമ്മുടെ നല്ല രക്തം തന്നെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രായമാകുമ്പോൾ നമ്മുടെ അവയവങ്ങൾ ചുരുങ്ങുക വേണ്ടത്, അല്ലാതെ വീർത്ത് വീർത്ത് പോവുകയല്ല വേണ്ടത്. അപ്പം അതാ ഈ സ്കാൻ റിപ്പോർട്ടിൽ നമ്മൾ പലപ്പോഴും നോക്കുമ്പോൾ യൂട്രസ് ഭയങ്കര വലിപ്പം കൂടുതലുള്ളതായിട്ടും മിച്ചമുള്ളിൽ ഒത്തിരി ഇരിക്കുന്നതായിട്ടും ഒക്കെ കാണാറുണ്ട്. നമുക്ക് നോക്കാം, ആദ്യം നമുക്ക് ബ്ലീഡിങ് നിൽക്കാനുള്ള വഴി നോക്കാം. ഇനി ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ച് ബ്ലീഡിങ് വെച്ചോണ്ടിരിക്കുകയല്ലേ കേട്ടോ.